ലോക ചരിത്രം ഇന്ന് കാണുന്ന രീതിയിൽ മാറ്റിയെഴുതിയ യേശുദേവൻ്റെ സ്മരണാർത്ഥം ഇന്ന് ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ഈ ക്രിസ്മസ് സുദിനത്തിൽ നമ്മളോടൊപ്പം ക്രിസ്മസ് ചിന്തകൾ പങ്കുവെക്കാൻ, ക്രിസ്തുദേവനെക്കുറിച്ചുള്ള ആശയങ്ങൾ പങ്കുവെക്കാൻ, 98 വയസ്സിൻ്റെ അനുഭവ സമ്പത്ത് പങ്കുവെക്കാൻ ശ്രീ Philipose Mar Chrysostom തിരുമേനിയാണ്. രണ്ട് ലോകമഹായുദ്ധങ്ങൾ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യമടക്കം കണ്ട ആ കണ്ണിൻ്റെ, മനസ്സിൻ്റെ, ആത്മാവിൻ്റെ നമ്മളോടുള്ള സംഭാഷണമാണ് ഇനി. വളരെയധികം നന്ദി തിരുമേനി ഞങ്ങളോട് സംസാരിക്കാൻ സമ്മതിച്ചത്.
അങ്ങയുടെ പേരെന്നാ?
Rahul Easwar. Rahul Easwar. Rahul Easwar.
Rahul Easwar
ഞാൻ ശബരിമല തന്ത്രിയില്ല, ശബരിമല തന്ത്രിയുടെ ചെറുമകനാണ്.
ആണോ?
തിരുമേനി 1918 ഏപ്രിൽ 27 ആണ് അങ്ങയുടെ ജനനം. ഈ ക്രിസോസ്റ്റം എന്നുള്ള പേര് വളരെ രസകരമായൊരു പേരാണ്. ഈ പേരിനെക്കുറിച്ചും അങ്ങയുടെ ജനനത്തെക്കുറിച്ചും.
എൻ്റെ പേര് ജനിച്ചപ്പോൾ ആദ്യം ഇട്ടത് ധർമ്മിഷ്ഠൻ.
ഓ
എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര്. എൻ്റെ പറ്റേണൽ, എൻ്റെ അമ്മയുടെ അപ്പൻ്റെ പേരാ ഫിലിപ്പ്.
ഓ
അങ്ങനെയാണ് ഫിലിപ്പ് ഉമ്മൻ. ഉമ്മൻ എൻ്റെ അപ്പൻ്റെ പേര്. അത് കഴിഞ്ഞ് ഞാൻ ബിഷപ്പായപ്പോൾ പുതിയൊരു പേരിട്ടു, അത് ക്രിസോസ്റ്റം. അതിൻ്റെ അർത്ഥം ഗോൾഡൻ ടങ്. അത് എൻ്റെ ബിഷപ്പ് തരുന്നത്.
എനിക്ക് തോന്നുന്നു ഈ ധർമ്മിഷ്ഠൻ എന്ന പേര് ക്രിസോസ്റ്റത്തിന് പകരമാണെങ്കിൽ ഒരു വേറൊരു ഫീൽ ആവുമായിരുന്നില്ലേ അങ്ങയുടെ പേരിനും അങ്ങയുടെ വ്യക്തിക്കും. അങ്ങേക്ക് ഏത് പേരാ ഇഷ്ടം, ധർമ്മിഷ്ഠനാണോ ക്രിസോസ്റ്റമാണോ?
അത് എന്നോട് ചോദിച്ചാണ് ഇട്ടത്. എൻ്റെ അപ്പനും അമ്മയും അന്ന് ഏതാ പേരെന്ന് ചോദിച്ചാൽ പറയാൻ എനിക്കും അറിയാം.
അങ്ങ് ഏത് കാര്യത്തിനും പലപ്പോഴും ഒരു കഥ പറഞ്ഞ് വളരെ സരസമായി, ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഏറ്റവും ഒരു പക്ഷേ അട്രാക്റ്റീവ് ആകുന്നതും അതാണ്. വളരെ ഗഹനമായ തത്വങ്ങളും കാര്യങ്ങളും വളരെ സിമ്പിളായ കഥകളിലൂടെ തമാശയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കുന്ന വളരെ യുണീക്കായൊരു രീതി. അല്ലെങ്കിൽ ജേക്കബ് പുന്നൂസ് സാറ് പറയായിരുന്നു, നായനാരോടൊപ്പം, നമ്മുടെ മുൻ മുഖ്യമന്ത്രിയാണ് നായനാരോടൊപ്പം ഒരിക്കൽ ലിഫ്റ്റിലുണ്ടായിരുന്നപ്പോൾ അദ്ദേഹം ജേക്കബ് പുന്നൂസ് സാറിൻ്റെ പിതാവിനെ കുറിച്ചൊക്കെ അങ്ങ് പറഞ്ഞു. അങ്ങേക്ക് ഇപ്പോഴും ഇത്രയും ഓർമ്മ നിൽക്കുന്നത് എങ്ങനെയാണ്, ഇത്രയും ആൾക്കാരെയും സംഭവങ്ങളെയെല്ലാം?
ഞാനിപ്പോഴേ ഒരു തെറ്റ് പറഞ്ഞാലും തിരുത്താൻ പോവുകയില്ല.
ശരിയാണെന്നൊക്കെ ആൾക്കാർ വിചാരിച്ചോളൂ.
അല്ല, ഞാൻ മണ്ടനാണെന്ന് വരുന്നത് അവരും മണ്ടന്മാരായിക്കോളാം.
ക്രിസ്മസിനെ കുറിച്ച് അങ്ങയുടെ ഒരു കാഴ്ചപ്പാട്.
ദൂതന്മാരാകാശത്തെന്ന് പറഞ്ഞു സർവ്വജനത്തിനും മഹാസന്തോഷം. അതാണ് ക്രിസ്മസ്. അതായത് എല്ലാവരും മഹാസന്തോഷം. രണ്ട് കാര്യങ്ങൾ, എല്ലാവരും മഹാസന്തോഷം. ഇന്ന് കുറേ പേർക്ക് മഹാസന്തോഷം, കുറേ പേർക്ക് മഹാദാരിദ്ര്യം. ഇത് ക്രിസ്മസുമായി ബന്ധമുള്ളതാണ്. നമുക്ക് വേണ്ടിയിരിക്കുന്ന എല്ലാവരും സന്തോഷിക്കുക. ഒരമ്മയ്ക്ക് 3 മക്കളുണ്ടെങ്കിൽ ഒരുത്തൻ വലിയ ആളാണ്, മറ്റവൻ ജയിലിലുമാണ്. അമ്മയ്ക്ക് സന്തോഷമാണ്.
അല്ല,
അതാണ് ഈശ്വരനും അതുപോലെയാണ്.
നമുക്ക് മറ്റുള്ളവൻ ദുഃഖിക്കുമ്പോൾ വേദനപ്പെടും.
പക്ഷെ ഇന്നത് കുറവല്ലേ, മറ്റൊരാളുടെ ദുഃഖത്തിൽ സന്തോഷിക്കുകയല്ലേ?
അതിന് മുൻപുള്ളതിനേക്കാളൊക്കെ വളരെ കുറവാണ്. മുമ്പേ എൻ്റെ പിതാവ് ഞങ്ങളുടെ അടുത്തൊരു പട്ടരുണ്ടായിരുന്നു, വളരെ സാധു കുടുംബമാണ്. അപ്പോൾ അവർ ഈ പപ്പടം ഉണ്ടാക്കി വിറ്റൊക്കെ ജീവിക്കും. അപ്പോൾ എൻ്റെ പിതാവ് ആ അപ്പൻ ആ പട്ടൊരു കുട്ടികൾ എൻ്റെ കൂടെ പഠിക്കുന്നവർ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ പുസ്തകമൊന്നും വാങ്ങിക്കരുത്. അവിടെ വേണം. ഏതായാലും അവനെല്ലാ പുസ്തകം, എൻ്റെ മകൻ എല്ലാ പുസ്തകവും കൂടെ ഒരു സമയത്ത് വായിക്കുകയില്ലേ. അപ്പോൾ അവൻ വായിക്കാത്തപ്പോൾ മറ്റവന് വായിക്കാതെ അവൻ വായിക്കുമ്പോൾ അതൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് പഠിച്ചു. പരീക്ഷ വന്നപ്പോൾ അയാൾക്ക് 65 മാർക്ക്, എനിക്ക് 55 മാർക്ക്. അപ്പോൾ അപ്പച്ചൻ എന്നെ വഴക്ക് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഒരു പുസ്തകത്തിന് വായിച്ചു. ഞാൻ പറഞ്ഞു, അതേ അയാൾ ആദ്യം വായിച്ച അതിൻ്റെ അകത്തെ കാര്യമെല്ലാം അങ്ങ് എടുത്തു, പിന്നെ ഞാനിന്ന് പത്രത്തിൽ ഉടനെ പറഞ്ഞു, നീ വിളച്ച് പറയുക അല്ലാതെ പഠിക്കണ്ടായിരുന്നു. എന്നിട്ട് ആ കുട്ടി കോളേജ് പ്രൊഫസറായി, ചങ്ങനാശ്ശേരി കോളേജ് മലയാളം പ്രൊഫസറായി. ഞാനവിടെ പ്രസംഗിക്കാൻ ചെന്നപ്പോൾ അയാൾ പറഞ്ഞു, ഈ സ്വാഗത പ്രസംഗം അങ്ങനെ പറഞ്ഞു, ഈ തിരുമേനിയുടെ പിതാവില്ലായിരുന്നെങ്കിൽ എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാനൊക്കില്ല. ഇതിൻ്റെ അർത്ഥം അന്ന് സ്വന്തം മകനെ പഠിപ്പിച്ചാൽ പോരാ, അയൽവക്കത്തെ കുട്ടിക്ക് 65 കിട്ടാവുന്ന കുട്ടിയെ കൂടെ പഠിപ്പിക്കാം.
അല്ല തിരുമേനി, ഈ ഒരു സ്നേഹവും പങ്കുവെക്കലും നമ്മുടെ ഈ സ്കൂൾ തലത്തിലോ കോളേജ് തലത്തിലോ പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു സ്പിരിച്വൽ എഡ്യൂക്കേഷനോ ഒക്കെ പോലെ?
അത് പഠിപ്പിക്കണം ഇല്ലായിരുന്നു പണ്ട്. പണ്ട് ഇപ്പം ഇവനൊരു പഴം വാങ്ങിച്ച് തിന്നുന്നു, പകുതി ഞാൻ മുറിച്ചിങ്ങെടുക്കും, അവൻ്റെ അനുവാദമൊന്നും ചോദിക്കുക.
യേശുദേവൻ്റെ ചരിത്രവഴിയിലെ യേശുദേവൻ ഇപ്പം ഡിസംബർ 25-ന് അല്ല എന്നൊക്കെ പോപ്പിൻ്റെ ഇൻഫൻസി നെറേറ്റീവ്സ് എന്ന പുസ്തകത്തിൽ സൂചിപ്പിക്കുന്നു. അങ്ങയുടെ ഒരു കാഴ്ചപ്പാട് എന്താ?
ആളെ സൂക്ഷിച്ച് പറയാൻ അന്നൊന്നും ഒക്കുകയില്ല. ഇപ്പം തന്നെ ഞാൻ പള്ളിയിൽ അച്ഛനായിരുന്നപ്പോൾ മാമോദീസമൊക്കെ മക്കളെ കൊണ്ട് ചില വീട്ടിൽ ജനിച്ചവർക്ക് എന്നാ ജനിച്ച കർക്കിടകം എന്നെ ജനിച്ച ചിങ്ങം കന്നി തുലാം അങ്ങനെ പറയാനറിയാൻ വയ്യ. അവരെങ്ങനെ പറയുന്നത് കുഞ്ഞെന്നാ ജനിച്ചത്, മനസ്സിലായില്ലേ?
എന്ന് എഴുതി വെച്ചിട്ടില്ല അല്ലേ? എഴുതി
അത് അത് അവർക്ക് എഴുതിയിടേണ്ട കാര്യം. ആ കുഞ്ഞിനെങ്കിലും പഠിച്ച് വലിയ ജോലിക്കൊന്നും പോകുന്നില്ല.
അതാണ് കളിക്കുകയൊക്കെ ചെയ്യുന്നതിന് 25-ാം തീയതി ജനിച്ചാലും 27-ാം തീയതി ജനിച്ചാലും വ്യത്യാസമൊന്നുമില്ല.
വ്യത്യാസമില്ല. അങ്ങ് ഒരുപാട് പേരെ സ്വാധീനിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രഭാഷകരെ. എല്ലാ മതത്തിൽ നിന്നും ക്രിസോസ്റ്റം തിരുമേനിയെ പോലെ സംസാരിച്ചാലാണ് ജനങ്ങൾക്ക് ഇഷ്ടം എന്നൊരു ധാരണ ഇന്നുണ്ട്. അങ്ങേ സ്വാധീനിച്ച ആരെങ്കിലും?
അതിൻ്റെ കാര്യം എനിക്കെല്ലാവരെയും ഇഷ്ടമാണ്. അപ്പോൾ അവരെ നിരാശപ്പെടുത്തരുത്. മനസ്സിലായി? ഞാൻ അന്യരിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ പ്രാപിച്ച ആളാണ്. ഞാനൊരു റെയിൽവേ പോർട്ടറായി 3 മാസം വർക്ക് ചെയ്തു.
ഓ,
അപ്പോൾ ഒരു വലിയ ഉദ്യോഗസ്ഥനാണെന്ന് വിചാരിക്കുന്ന അയാളുടെ വേഷവും നീളവും വണ്ണവും ഒക്കെ കണ്ടു. അയാളുടെയൊക്കെ ഒരു പെട്ടി, അയാൾക്കും അയാളുടെ ഭാര്യയ്ക്കും കൂടെ ഒരു പെട്ടി. അപ്പോൾ അന്നേരം വലിയ പെട്ടി, അപ്പോൾ അയാൾക്ക് എടുക്കാൻ പാടില്ല. ഞാൻ ചോദിച്ചു, സാറേ ഈ പെട്ടി ഞാനെടുത്ത് സാറിൻ്റെ കാറിൻ്റെ ബൂട്ടിൽ വെക്കുമ്പോൾ സാർ എനിക്ക് എന്നോ തരും? ഉടനെ അദ്ദേഹം പറഞ്ഞു, അതിനൊക്കെ നിയമമുണ്ടെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാളെനിക്കധികം തരത്തില്ല. ഞാൻ പറഞ്ഞു, സാറ് നിയമം പറഞ്ഞാലേ ഞാനെടുക്കത്തില്ല, സാറ് തന്നെ എടുക്കേണ്ടി വരും, സാറിന് ഇതെടുക്കാൻ കെൽപ്പില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിയമം പറയാതെ നടപ്പുള്ള കാര്യം പറ. ഉടനെ നീ വലിയ പുള്ളിയാണ്. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ വലിയ പുള്ളിയായിരുന്നെങ്കിൽ സാറിരിക്കുന്ന കസേര ഞാനിരുന്നേനെ, ഈ പെട്ടിയുടെ താഴെ സാറിൻ്റെ തലയിരുന്നേനെ.
എന്ത് പറഞ്ഞു പുള്ളി അപ്പൊ? അദ്ദേഹം എന്ത് പറഞ്ഞു അപ്പൊ?
അപ്പം അങ്ങനെ വീണ്ടും പറഞ്ഞു, നീ വലിയ പുള്ളിയാന്ന്. ഞാൻ പറഞ്ഞു, ശരി നീ പറ, നീ വരുക. ഞാൻ പറഞ്ഞു, സാറേ ഇതെടുത്ത് ഇവിടുന്ന് സാറിൻ്റെ കാറെ വെക്കുമ്പോഴത്തേക്കൊരു 10-20 മിനിറ്റ് ആകും. ഇനി ഒരുത്തൻ സഹായിച്ചെങ്കിലേ എനിക്ക് തലയിൽ വെക്കാനൊക്കെ ഇങ്ങനെ. സാറ് അരമണിക്കൂർ ജോലി ചെയ്താൽ എത്ര രൂപ ശമ്പളം കിട്ടും? അതിൻ്റെ പകുതിയുടെ പകുതി എനിക്ക് തന്നാൽ മതി, അത് ന്യായമില്ല എന്ന് പറയും. ഉടനെ വീണ്ടും അയാൾ എനിക്ക് എന്നോട് പറഞ്ഞു, നീ വലിയ പുള്ളിയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് എൻ്റെ കൂടെയുള്ള പോട്ടറെ നോക്കി അയാൾ പറഞ്ഞു, ഇവർ ഞങ്ങൾക്കറിയാൻ വയ്യ, ഞങ്ങൾ ഇവിടെ ഒരു ദിവസം ട്രെയിൻ മിസ് ചെയ്തപ്പോൾ ഇദ്ദേഹം 3 മണിക്കൂർ വിട്ടിരുന്നു. അപ്പം ഞങ്ങളോടൊക്കെ ഓരോ ഗുണദോഷം നിങ്ങൾ വല്യമ്മമാരോട് കൂടുതൽ വാങ്ങിക്കരുത്, ചിലർക്ക് ഫ്രീ ആയി കൊടുക്കണം. ഉടനെ ഞാൻ അയാൾ പറഞ്ഞു, വലിയ വേദാന്തമൊന്നും പറയാതെ ഇവിടെ വന്നൊന്ന് ചെയ്ത് കാണിക്കും എന്ന് പറഞ്ഞു. അതിന് എന്നെ തോൽപ്പിക്കാൻ ഇവിടെ വന്നതാ എന്ന് അയാൾ പറഞ്ഞു, ഈ വലിയ ഉദ്യോഗസ്ഥൻ.
ഓ,
അപ്പം കഴിഞ്ഞെല്ലാം പറഞ്ഞു. ഉടനെ ഒടുക്കം അങ്ങോട്ട് പറഞ്ഞു, നീ ചോദിക്കുന്ന പണം ഞാൻ തരാമെന്ന് പറഞ്ഞു.
നിയമമുണ്ടെന്ന് പറഞ്ഞ പുള്ളിയോട് പറഞ്ഞു, നീ ചോദിക്കുന്ന പണം ഞാൻ തരാമെന്ന്, നീ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു, സാറേ, സാറൊരു വലിയ സംഗതിയാണ് പറഞ്ഞത്. എൻ്റെ ആവശ്യം സാർ നിർവഹിക്കാം, സാറിൻ്റെ ആവശ്യം ഞാൻ നിർവഹിക്കാം. അതായത് സാറിന് ഇതെടുക്കാൻ വയ്യ, എനിക്കെടുക്കാം, ഞാനിതെടുക്കാം. എനിക്ക് പണമാണില്ലാത്തത്, സാറിനുണ്ട്, അത് സാർ അതിൻ്റെ അകത്തു നിന്ന് ന്യായമായി എനിക്ക് തരാം, അതാണല്ലോ ഞാൻ ചോദിക്കുന്നത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ, ഇപ്പോൾ നടന്നത് എന്താണെന്ന് സാറിനറിയാമോ? ഉടനെ നിനക്ക് ഞാൻ കീഴ്പ്പെട്ടു. ഞാൻ പറഞ്ഞില്ല. സാറ് പറഞ്ഞു, നിൻ്റെ ആവശ്യം ഞാൻ കരുതാം, എൻ്റെ ആവശ്യം നീ കരുതാം. അങ്ങനെയുള്ളൊരു സമൂഹം നമ്മൾ സൃഷ്ടിച്ചു. സാറിൻ്റെ ആവശ്യം ഈ പെട്ടിയെ കാറിൽ കൊണ്ട് വെക്കാൻ സാറിന് കെൽപ്പില്ല, അതുകൊണ്ട് എനിക്ക് കാശ് വേണ്ട. എന്നുവെച്ചാൽ പുതിയൊരു വ്യവസ്ഥയെ നമ്മൾ രണ്ടുപേരും കൂടി സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു. ഇതാണ് നമുക്ക് വേണ്ടിയത്. മറ്റവരുടെ ആവശ്യം ഞാൻ സാധിച്ചു.